Hi hello, welcome back to HasRi's vlog. അപ്പം നമുക്കിന്ന് താഴത്തേക്ക് നോക്കാം. ഇത്തൊക്കെ വന്നിട്ടുള്ള ദിവസമാണ്. അപ്പം നമുക്കിന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും താഴത്ത് നിന്നിട്ട് പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങാം. കാലത്ത് ചിക്കൻ കറിക്കും അതുപോലെ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പൊറോട്ടയാണ്, ഉമ്മിയുടെ സ്പെഷ്യൽ പൊറോട്ട. അപ്പം അതിനുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ പൊറോട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. മീൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കമ്പം ഉണ്ടാക്കുന്ന ഇലയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ബിരിയാണിക്കുള്ള അരി കഴുകാൻ പോണ്. പൊറോട്ട, അതെ, ഉമ്മിയുടെ പൊറോട്ട.
Home made parotta.
ചിക്കൻ കറി, മീൻ കറി ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മീൻകറി കൊടുന്നിട്ടില്ല.
ചായ, കാപ്പി.
പൊറോട്ട എങ്ങനെയുണ്ട് ഇന്നോ? മമ്മാന്റെ പൊറോട്ട എങ്ങനെയുണ്ട്?
കറിയിലെന്നെ വെച്ചാല് കൊണ്ട.
സൂപ്പർ പൊറോട്ട. റിനു എങ്ങനെയുണ്ട്? ഈ കഴിച്ചിട്ടില്ലല്ലോ. കഴിച്ചാ? രസം പൊറോട്ട? ഇവന് ഊത.
ഇപ്പൊ ഞാൻ വൈറ്റ് കൊടുത്തല്ലേ, നമ്മളെ കാണില്ല. വൈറ്റ് കൊടുത്തു.
ഇവ ഊത ഊത.
ഊതിക്കോ? അല്ല, ഞാൻ ഊതിത്തരാ. അങ്ങനെ ഊതണമെന്നൊന്നുമില്ല കേട്ടോ.
ഇവ ഊത നോക്കട. ആ.
അല്ലെങ്കിൽ വീർപ്പിച്ച് പൊട്ടിച്ചലിച്ച അതെല്ലാം ചേക്കണോ?
ഏ. എന്ത്?
ഇവൂന് ഒരെണ്ണം വീർപ്പിച്ച് കൊടുക്കണം ബലൂണേ. നോക്കിയേ.
ഇവരൊരു ചലഞ്ച് ചെയ്യാൻ പോണ്, ബലൂൺ ചലഞ്ച്.
അതെ അതെ, ബലൂൺ ചലഞ്ച്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ ആദ്യം നമുക്ക് ബലൂണൊക്കെ വീർപ്പിക്കണം.
അതെ.
ചലഞ്ചിന്റെ ആൾക്കാരാണ് ഇവര്.
അപ്പൊ ചലഞ്ചിന്റെ ആൾക്കാർക്ക് അച്ചീന.
നമ്മ ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്.
അതെ.
റിനു ഉണ്ട്, മിന്നു ഉണ്ട്, പിന്നെ നമ്മളെ മെയിൻ ഗസ്റ്റ് ഇവു ഉണ്ട്.
ഇവുണ്ട്. ഇവുണ്ട്. ആ.
അപ്പൊ നമുക്ക് 4 ബലൂണുണ്ട്. ഈ 4 ബലൂണും നമുക്ക് 4 ആൾക്കുള്ളതാണ്. എന്നിട്ട് ഇത് വീർപ്പിക്കാം. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ വീർപ്പിച്ചോ.
അതെ, അത് ബാക്കി ഡീറ്റെയിൽസ് മറ്റേ വീഡിയോയിൽ വരും അല്ലേ?
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ മറ്റു വീഡിയോയിൽ വരും.
വീർപ്പിച്ചോ വീർപ്പിച്ചോ. ആ, എത്താ വീർപ്പിച്ച കാറ്റൊക്കെ പോയി. ആ, എന്റെ മതി മതി മതി.
മതിയാ?
ആ ആ വലുപ്പത്തിൽ വീർപ്പിച്ചോളൂ എല്ലാരും.
ഇത് കെട്ടണ്ടേ?
ഏ?
കെട്ടട്ടെ?
റബ്ബർ കിട്ടിയോ?
എന്നാ ഞാൻ വീർപ്പിച്ചുതരാം. പൊട്ടിക്കല്ലോ, പൊട്ടിക്കോ. ഇതിന്റെ കുറച്ചുകൂടെ വീർപ്പിച്ചോ.
അപ്പൊ ഒരു ചവിട്ടിനൊക്കെ പൊട്ടും. കുറച്ച് കാറ്റ് കഴിച്ചാല്. ആ, മതി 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 മതി.
ആ, മതി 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 മതി.
ഇവന് വീർപ്പിച്ച് കഴിഞ്ഞില്ലേ? ഇവ അന്റെതായില്ലേ?
കൈകൊണ്ട് നോക്കുക.
കൈ കൊണ്ടല്ല, കാലുമ്പ കെട്ടുന്നിട്ട് ചവിട്ടി പൊട്ടിച്ച. അതാണ് ഗെയിം.
ഇത്ര മതിയില്ലേ?
ആ, ഉമ്മാന്റെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണി.
നമ്മളുടെ ഫിഷ് ബിരിയാണി.
ഇതില് മീൻ ഉണ്ടല്ലോ? മീൻ ഇതില?
ആ.
ഏ?
ആ.
മീൻ ഞങ്ങൾ പറയാ.
മീനില്ലുമ്മി?
അങ്ങെടുക്കേ.
അത് മസാല ഇരുന്നില്ലല്ലോ.
എടുക്കേ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഏയ്. എന്ത് ബിരിയാണി?
അയ്ക്കൂറ.
അയ്ക്കൂറ ബിരിയാണി.
കൂറ കൂറ ബിരിയാണി.
തൈര് തീർന്നു.
ആ, കാരണത്തില്ല.
വായിൽ കടിച്ചു വെച്ചു കേട്ടോ.
എല്ലാരും പ്ലേറ്റ് കാണാൻ.
എല്ലാരും പ്ലേറ്റ്. ഇവാ ഇവാ.
പൊന്നോ?
ഓള് മാമ തിന്നതാ.
ഫോണോ?
പൂച്ച പൂച്ച.
ദപ്പുവാ.
വെള്ളം ഫോമിന്റെ.
അപ്പൊ ദേ നമ്മളെ ചോളുണ്ട്, കമ്പം കമ്പം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഇതും ഇതും കൂടി മിക്സ് ആയിട്ട് നമുക്ക് കഴിക്കാം. ഉമ്മിക്ക് ചിലപ്പോൾ ഇതൊറ്റക്കായിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കേണ്ടവർക്ക് ഒറ്റയ്ക്ക് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ഞാനിതിൽ തേച്ചിരുന്നു കേട്ടോ. പക്ഷെ അത് ചിലർക്ക് ഇത് പറ്റൂലാത്ത ആയതുകൊണ്ടാണ് ഞാനിത് തേക്കാത്തത്. നമുക്കത് കഴിക്കാം. അങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യാം.
നിങ്ങളിതിനെന്താ?
ഞങ്ങൾ ചോളം.
ഞങ്ങൾ കമ്പം.
നിങ്ങളെ കമ്പം, നിങ്ങളെ ചോളം.
ചോളത്തിനകത്ത് അറിയാം.
ഇതിന് ചോളം തന്നെ പറയാ. കമ്പന്ന് തമിഴന്മാരൊക്കെ പറയണല്ലേ. അങ്ങനെയുണ്ട്.
കമ്പ പ്രമാദമാണ്.
കമ്പം തിന്നു കഴിഞ്ഞ് എല്ലാവരും പഴം തിന്നുകൊണ്ടിരിക്കുന്നു.
റെസ്റ്റ് എടുക്കാൻ പറ്റില്ല.
കിളികളെ ഇനി കൊടുക്കണില്ല, ബിസിനസ് നിർത്തിയോ? നീ കൊടുക്കണ്ട നമുക്ക്.
എന്തോരം തന്നിട്ടുണ്ടോ?
എങ്ങനെ തന്നിട്ടുണ്ടോ? എവിടെ നിന്നാണ്? കോടൂർ തന്നെയാണോ? എന്നിട്ട് എത്ര എണ്ണം കൊടുക്കണ്ടേ?
നോക്കട്ടെ, ഒരു വരട്ടെ.
കിളിക്ക് ഓർഡർ ഉണ്ടെന്ന് ഉമ്മി. ദപ്പൂസേ, ദപ്പൂസിന് വീഡിയോ കാണിച്ചില്ലല്ലോ. അപ്പൊ ഞങ്ങളിന്ന് ചോറൊക്കെ തിന്ന് ലയിച്ചാ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഉറങ്ങാൻ പോവുകയാണ് അല്ലേ? നമുക്കൊരു ഫിലിമൊക്കെ ഇരുന്ന് കണ്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങാം അല്ലേ? പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
കിട്ടിയില്ലേ?